ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, അതും നമ്മുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള നമ്മുടെ പുട്ട് എങ്ങനെയാണ് ഒട്ടും സമയമില്ലാത്തവർ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മളെ വീഡിയോയിലിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോകുന്നവരും അതേപോലെ തന്നെ ക്ലാസ്സിൽ പോകുന്ന പിള്ളേരൊക്കെ ഉള്ളവർക്ക് ഇതേപോലെയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും സമയം പാഴാവില്ല കേട്ടോ. അതേപോലെ തന്നെ പുറത്ത് പോയി താമസിക്കുന്ന ബാച്ചിലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പുട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായി നമ്മുടെ പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. പുട്ടുകുറ്റി ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് 5 കുറ്റി പുട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ടിന് നനച്ചെടുക്കുന്ന പോലെ തന്നെ ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് നനച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് എല്ലാവർക്കും അറിയാമല്ലേ, പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളീയ ദേശീയ ഭക്ഷണം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവർക്കും വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ് പുട്ട് റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ പുട്ടുകുറ്റിയൊക്കെ ഇല്ലാത്തവർക്ക് പുട്ട് റെഡിയാക്കി എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാട്ടോ. അതല്ല നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുട്ടുകുറ്റിയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ പുട്ടെല്ലാം നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലൊരു സ്റ്റീമറിന്റെ ഒരു തട്ടിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾ ചോറ് വെക്കുന്ന ചെമ്പിന്റെ മീതെ ഒരു കോട്ടന്റെ തുണിയിൽ നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം ഒരുമിച്ചങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റീമറിൽ വെള്ളം വെച്ച് വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ പുട്ടുപൊടി ഒന്ന് സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് കറക്റ്റ് നമ്മളെങ്ങനെയാണ് പുട്ടുകുറ്റിയിൽ പുട്ട് റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. പുട്ട് എങ്ങനെയാണ് നമ്മൾ സാധാരണ പുട്ടുകുറ്റിയിൽ കഷ്ണങ്ങളായിട്ട് പുട്ട് റെഡിയാക്കി എടുക്കണമെന്നാണ് ഇനി നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ കഷ്ണം പുട്ടായി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇതേപോലൊരു ഗ്ലാസ് ഉണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, തേങ്ങ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കഷ്ണം പുട്ടായിട്ട് കാണാൻ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ ഒരല്പം തേങ്ങയും കൂടെ വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാട്ടാ. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് തട്ടിയെടുക്കുമ്പോൾ വീഴാതിരിക്കുക, പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി ഞാനിതാ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന്, അപ്പം നമ്മൾ അടുത്ത പുട്ടും ഇതേപോലെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, എല്ലാ പുട്ടും ഇതേപോലെ ഞാനങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുകുറ്റിയില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു പുട്ട്. അപ്പോൾ നമുക്ക് ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊരു ഗ്ലാസ് മാത്രം മതിയാവും നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം.